വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ? ജീവിതത്തിൽ ഒരു വീട് വെക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ ഓട്ടപ്പാച്ചിലുകളൊക്കെ നടത്തുന്നത്. പല രീതിയിൽ വീടുകൾ വെക്കുന്നത്, പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി വീടുകൾ വെക്കുന്നത്, നമ്മുടെ ഒരു സ്വപ്ന ഭവനം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു പ്രകൃതിയോട് ഇണങ്ങി വയ്ക്കുന്ന ഒരു വീടിന്റെ സൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പയ്യന്നൂര് അന്നൂരിൽ ചെന്നൈയിൽ താമസമാക്കിയ KV Preetha, doctor KV പ്രീതയുടെ വീടിന്റെ നിർമ്മാണ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മണ്ണ് കുഴച്ച് മണ്ണും കുമ്മായവും വൈക്കോലും ഒക്കെ ചേർത്ത് അതാദ്യം ചെളിയുടെ വലിയൊരു ഉരുളയാക്കി വെക്കും, വീണ്ടും അത് തകർത്ത് അതിന്റെ ദൃഢത കൂട്ടി, അങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടികൾ. അപ്പോൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ദിൽജിത്ത് എവിടെയുണ്ട്, ഇതിന്റെ സൂപ്പർവൈസറാണ്, അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഈ മൺവീടിന്റെ സൂപ്പർവൈസറാണ് ദിൽജിത്ത്. അപ്പോൾ എത്ര ദിവസമായി നിങ്ങളിപ്പോൾ ഇവിടെ പണി തുടങ്ങിയിട്ട്? എത്ര ദിവസമായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 മാസമായി ഇത്.
അതെ അല്ലേ? അപ്പോൾ കാഞ്ഞങ്ങാടുള്ള സച്ചിൻ രാജാണ് ഇതിന്റെ ആർക്കിടെക്ട് അല്ലേ?
ആ.
പിന്നെ കോൺട്രാക്ടറായിട്ട് Sudheesh.
Sudheesh. Sudheesh engineer and contractor.
അവരുടെ ഒരു അഞ്ചാമത്തെ മൺവീടാണെന്ന് പറയുന്നു.
അതെ അതെ. ആ, ആദ്യത്തെ.
താങ്കളുടെ ആദ്യത്തെയാണ്. എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ് ഇത്?
നല്ല എക്സ്പീരിയൻസാ. ഈ സ്ട്രോങ്ങും കുമ്മായവും വൈക്കോലും മണ്ണും. ഇപ്പൊ പണ്ടത്തെ കാലത്തെ വീട് ഈ മണ്ണോടല്ലേ കെട്ടിയത്.
അതെ,
ഒരു നല്ലൊരു
തീർച്ചയായിട്ടും ഏറ്റവും വ്യത്യസ്തതയായിട്ട് തോന്നുന്നത് അത് തന്നെയാണ്. നമ്മൾ രാജസ്ഥാനിൽ നിന്ന് മാർബിൾ വരുന്നു, അല്ലെങ്കിൽ പല ക്വാറികളിൽ നിന്നും കല്ല് വരുന്നു, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലെ മണ്ണ് അല്ലേ, ആളുകളെ വെച്ച് ഈ നമുക്ക് ഈ എല്ലാ സാധനങ്ങളും പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്.
ഉം. അതെ,
ഈ ലേബറുടെ ചാർജ് മാത്രമാണ് നമ്മൾ കാണേണ്ടതുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ചാർജ് മാത്രം. അതെ
എങ്ങനെയാണ് ഓരോ സൈറ്റിലും പോയിട്ട് അവിടുത്തെ മണ്ണ് പരിശോധിച്ചിട്ടാണോ അതിന്റെ ദൃഢത നോക്കിയിട്ടാണോ വീട്ടിന് ഉപയോഗിക്കുന്നത്?
അതെ അതെ അതെ. ആ സൈറ്റിൽ പോയിട്ട് അതിൻ്റെ മണ്ണ് ചെക്ക് ചെയ്തിട്ട് ഇതിൽ എന്തെല്ലാം വേണം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
അതെ.
ഉം.
അപ്പോ ആദ്യം മണ്ണ് കുഴിച്ചെടുക്കുന്നു, എന്നിട്ട് ഇതിനെ ഈ കുമ്മായം ചേർക്കുന്നതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ടാവില്ലേ?
ആ ആ 10 പെട്ടി മണ്ണായെങ്കിൽ ഒരു പെട്ടി കുമ്മായം, അങ്ങനെ.
10 പെട്ടി മണ്ണിന് ഒരു പെട്ടി കുമ്മായം, വൈക്കോല്.
കുമ്മായം. വൈക്കോൽ ജസ്റ്റ് മോഡൽ മാത്രം.
അത്രേ ഉള്ളൂ.
ഉം.
അത് ഒരു ദൃഢത കൂട്ടും.
കൂട്ടും. ഉം.
ഏത് ഈ കോൺക്രീറ്റ് വീടിന് തന്നെ പറയുമല്ലോ, 10-30 വർഷത്തെ ഒക്കെ ഒരു ഈടാണ് പറയാറ്.
ഉം.
കാലങ്ങൾ കഴിഞ്ഞാലും പഴയ മൺവീടൊക്കെ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നുണ്ടല്ലേ? അത് പൊളിച്ചു കളഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും കോൺക്രീറ്റ് വീടുകളൊക്കെ വെച്ചത്.
നിൽക്കുന്നുണ്ട്. ഉം.
അപ്പോൾ ഈ മണ്ണ്, കുമ്മായം, വൈക്കോല് ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് ആ ചെളി പരുവത്തിലാക്കി അതിനുശേഷം ഇങ്ങനെ ഉരുളയാക്കുകയാണോ ആദ്യത്തെ?
അതെ അതെ. ഉരുളാക്കിയിട്ട് 2 ദിവസം നമുക്കത് വെക്കണം. ഒന്നെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രോങ് ഒരു പുളിപ്പ് ഇതെല്ലാം ഒരു സെറ്റായിട്ട് നമുക്ക് ഇപ്പോൾ ചാക്കിൽ മൂടിയിട്ട് അല്ലെങ്കിൽ ചെറിയൊരു നനവ്, അത് കഴിഞ്ഞിട്ട് ഇത് ലെയർ ബോക്സ് ആയി അത് വീണ്ടും പ്രസ്സായിട്ട് വാള് കണക്കെ ആക്കുന്നതാണ് ഈ മെത്തേഡ്.
ഈ നമ്മൾ ഉരുള ഉണ്ടാക്കി വെച്ചത് വീണ്ടും നമുക്കത് പൊളിക്കണം.
പൊളിക്കണം. പൊളിച്ചിട്ട് നമുക്ക് അതിലേക്ക് ആദ്യമേ പ്രസ്സാക്കണം. സ്ട്രോങ് എടുത്ത് പ്രസ്സാക്കിയിട്ട് ഇത് വാള് കണക്കെ നല്ല രീതിയിൽ നിൽക്കും.
അപ്പൊ കല്ല് നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ല.
ഇല്ല.
എവിടെയൊക്കെയാണ് ശരിക്കും നമുക്ക് കല്ല് ഉപയോഗിക്കേണ്ടി വരിക?
ഈ ടോയ്ലറ്റ് ഏരിയയിൽ മാത്രമേ നമുക്ക് കല്ല് യൂസ് ആകുന്നുള്ളൂ. വേറെ നമുക്ക് ഇതിന് അപ്സ്റ്റെയർ ഉണ്ട്, അതിനൊരു സപ്പോർട്ട് മാത്രം ടോയ്ലറ്റ് അപ്പുറം ഇപ്പുറം. അവിടെ ഒരു ബീം മതി.
ഒരു ബീം പോലെ. അങ്ങനെ കല്ല്. പിന്നെ തറയിലും.
തറയിലും.
തറയിലും നമുക്ക് കല്ല് ഉപയോഗിക്കും.
കല്ല് ഉപയോഗിക്കും.
ഒരു സ്ട്രോങ്, കുറച്ച് സ്ട്രോങ് വേണ്ടയിടത്ത് കല്ല് ഉപയോഗിക്കുന്നു.
സ്ട്രോങ് വേണം, സ്ട്രോങ്.
പിന്നെ ഇത് GI pipe പോലുള്ള അവിടെയാണ് നമ്മൾ വോള് സെറ്റ് ചെയ്ത് വെക്കുന്നത്.
അതെ, മെറ്റീരിയൽ ആണ്. വോള് സെറ്റ് ആണ്. ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആ GI pipe വെച്ചു മാത്രമേ ഉള്ളൂ.
ഇനി മുകളിൽ മേൽക്കൂരയായിട്ട് ഓടാണ് വരുന്നത് അല്ലേ?
ഓടാണ്.
ഓട് ഈ മരത്തിന്റെ വെച്ചാണോ അല്ല പൈപ്പുകൾ തന്നെ വെച്ചാണോ?
അല്ല, മരത്തിന്റെ അല്ല, പൈപ്പ് തന്നെ വെച്ച്.
പൈപ്പ് തന്നെ വെച്ച് ഓട് വെച്ച്. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങി വലിയ ബഡ്ജറ്റിൽ ഓരോ വീടുകൾ നമ്മൾ എന്താ എടുക്കുന്ന പണികളൊക്കെ ചെയ്യുന്നതിന് പകരം ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് പ്രകൃതി സൗഹൃദപരമായ ഒരു വീട്, ഏറ്റവും തണുത്ത അന്തരീക്ഷമായിരിക്കും ഇതിനകത്ത് എന്നാണ് പറയുന്നത്.
അതെ.
ഏറ്റവും സുന്ദരമായ കാഴ്ചയായിരിക്കും കാണുന്നത്. അപ്പോൾ ഇത്തരം വീടുകൾ കൂടി മലയാളികളുടെ അല്ലെങ്കിൽ പുതിയ ആളുകളുടെ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. നല്ലൊരു മൺവീട്. FIRST ONE state മീഡിയയ്ക്ക് വേണ്ടി KN വർഷ.